Hello friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമ്മൾ ഒരുപാട് പേർക്ക് നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ജോലിയാക്കി കൊടുക്കാനും നമ്മൾ ഒരുപാട് ഏഡൊക്കെ ചെയ്തിരുന്നു. അതായത് ഒരുപാട് വേക്കൻസീസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് പേര് അപ്ലൈ ചെയ്തു. അതല്ലാതെ നമ്മളുടെ ഈ ഏഡ് കണ്ടിട്ട് ഒരുപാട് പേര് നമുക്ക് എന്താ പറയുക, ഒരുപാട് മെസ്സേജ് അയച്ചിരുന്നു, ഇന്ന സ്ഥലത്ത് വേക്കൻസി ഉണ്ട്, ജോലി ഇല്ലാതെ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എന്താ സെൻഡ് ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരവരുടെ പേഴ്സണൽ നമ്പറും കാര്യങ്ങളും എല്ലാം നമുക്ക് തന്നിരുന്നു. അങ്ങനെ നമ്മൾ ഒരുപാട് പേരിലേക്ക് അത് എത്തിച്ചു. ഒരുപാട് പേർക്ക് ഇന്ന് ജോലിയായി എന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ ഞാൻ എന്റെ ചാനലിലൂടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതേപോലെ തന്നെ ആളുകൾ, അതായത് ദുബായിൽ വിസിറ്റിങ്ങിന് വരുന്ന ആളുകളെ ചൂഷണം ചെയ്യാനും ഒരുപാട് ആളുകളുണ്ട് എന്ന് ഇന്നലെ നമുക്കൊരു ഇതുപോലെ തന്നെ നമ്മുടെ ഒരു സുഹൃത്ത് മെസ്സേജ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി. അതായത് ഈ പറയുന്ന ഈ ലേഡി മസ്കറ്റിലാണുള്ളത്. അപ്പം മസ്കറ്റിൽ നിന്ന് ഈ ലേഡി ഇതേപോലെ UAE-യിലേക്ക് ഒരു ജോബിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഈ ശ്രമിക്കുന്ന സമയത്ത്, UAE-യിലേക്ക് വരാൻ നിൽക്കുന്ന സമയത്ത് ഇതുപോലെ ഓരോ ഏടും കാര്യങ്ങളും റീൽസെല്ലാം കണ്ട് ഇങ്ങനെ ഈ ലേഡി മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചപ്പം ഈ ലേഡിയോട് ക്യാഷ് ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് ഞാൻ ഈ UAE-യിൽ ഫസ്റ്റ് വരുന്ന സമയത്ത് ഇതേപോലെ ഒരു റമളാൻ മാസം നോമ്പ് സമയത്താണ് ഞാൻ ആദ്യമായിട്ട് UAE-യിലേക്ക് വരുന്നത്. UAE-യിലേക്ക് ഞാൻ വന്ന് ജോലി അന്വേഷിക്കുന്ന നേരത്ത് ഒരുപാട് പേര് എന്നോട് പറഞ്ഞു, എന്തിനാണ് ഈ സമയത്ത് ഈ റമളാൻ മാസം അല്ലെങ്കിൽ ഈ നോമ്പിൻ്റെ സമയത്ത് വന്നത്, ഓപ്പർച്യൂണിറ്റികൾ കുറയും, വേക്കൻസീസൊക്കെ കുറയും. ശരിയാണ്, നോമ്പിന് വേക്കൻസീസ് കുറയും. എന്നാലും നിങ്ങൾക്ക് പറ്റിയ ഏതെങ്കിലും ഒരു വേക്കൻസി എവിടെയെങ്കിലും നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും. അങ്ങനെ ആ വിശ്വാസത്തിൽ വേണം നമ്മൾ ഇവിടെ ജോലി അന്വേഷിക്കാൻ. അല്ലാതെ മനസ്സ് തളർന്ന് അന്വേഷിച്ചിട്ട് കാര്യമില്ല. പിന്നെന്ന് വെച്ചാൽ ഈ UAE-യിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ റെക്കമെൻഡ് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് ജോലി കിട്ടുന്നത് അത്രക്കും എളുപ്പമായിരിക്കും. പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ഭാഗ്യമാണ്. അപ്ലൈ ചെയ്തിട്ടും ഇന്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്ത് നമുക്ക് ജോലി കിട്ടുന്നതൊക്കെ നമ്മുടെ ലക്കാണ്, ഭാഗ്യമാണെന്ന് ഞാൻ പറയും. അതേ സ്ഥാനത്ത് നമ്മളെ, അതായത് നമുക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അത് അത്രയും പെട്ടെന്ന് നമുക്ക് ആ ജോലി കിട്ടും. ഇത്രയും നല്ലൊരു ജോലിയാണെങ്കിൽ അത്രയും പെട്ടെന്ന് നമുക്ക് കിട്ടുന്നതാണ് ഇവിടെ കണ്ടുവരുന്ന ഒരു രീതി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, ഇന്നലെ അതേപോലെ എനിക്കൊരു സ്ത്രീ, ഒരു ലേഡി എനിക്ക് മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് ഞാൻ കേൾപ്പിച്ചുതരാം.
ஓகே, நான் சொல்கிறேன். ஆனால் இதுக்கு முன்னாடி ஒருத்தங்க கிட்ட ஜாப் கேட்டிருந்தேன். இதை ஆட் பார்த்துட்டு ஒரு லேடி தான் போட்டிருந்தாங்க. அவங்க கிட்ட கேட்டப்போ அவங்க வந்து சொன்னது என்னன்னா, ஒரு 1 லேக் நான் கொடுத்தாச்சுன்னா அந்த வேலை வாங்கி தருவாங்க. ஆனால் அது எப்படி சொல்கிறது, விசிட்டிங்கில் தான் இங்கே வந்துட்டு ஒன் மந்தில் அந்த அந்த கம்பெனி விசா கொடுக்கும். ஆனால் அந்த விசா ப்ராசஸ், அந்த டிக்கெட்டு, அப்புறம் அவங்க ஸ்டே பண்ணுறது, இதுக்கு எல்லாம் சேர்த்து தான் அந்த 1 லேக்குன்னு சொல்கிறாங்க. ஆனால் 1 லேக்கு கொடுத்து விசிட்டிங்கில் இங்கே வந்து அப்போ அந்த டிக்கெட்டு எல்லாம் போட்டு நம்மளும் வரணுமானா அது ஃபேக்கா இல்லை நிஜமா ஒன்றுமே தெரியல. ஏன்னா நீங்கள் சொல்கிறீங்க ஒரு காசு கேட்க மாட்டாங்க, கம்பெனி விசா கொடுக்கட்டும்னு. ஓகே, கம்பெனி விசா கொடுக்கணுமானாலும் நம்ம இங்கே வரும்போது எம்ப்ளாய் விசால தான் வர முடியும். ஆனால் இவங்க சொல்கிறது ஃபர்ஸ்ட்டில் நீங்கள் எம்ப்ளாய் விசால வர முடியாது, வரும்போதே 1 லேக் நீங்கள் பே பண்ணுங்க, விசிட்டிங் விசால தான் இங்கே வந்து எல்லாம் ரெடி பண்ண முடியும். ஆனால் ஒரு மாசத்துல இங்கே வந்ததுக்கப்புறம் எல்லாம் ரெடி பண்ணலான்னு சொல்கிறாங்க. அது தெரியல. இப்பெல்லாம் விசிட்டிங்கில் இங்கே வரவே முடியாது. அப்படியே இங்கே வந்தாலும் கூட விசா எடுக்கிறதும் பின்ன நமக்கு கஷ்டம். ஆனால் இவங்க இப்படி சொல்கிறாங்க. எதை நம்பி யாருக்கிட்ட என்ன பேசுறது? ஜாபுக்கு அப்ளை பண்ணவா பண்ண வேண்டாமா? இப்போ எனக்கு தெரிஞ்சே 2-3 பேர், நிறைய பேர் என்கிட்ட ஜாபுக்கு கேட்குறாங்க, ஏதாவது ஜாப் இருந்தால் சொல்லுங்க. நான் இருக்கிறது மஸ்கட்டில், சரியா? ஆனால் எனக்கு யாரையும் நம்பி ஒரு ஜாபுக்கு சொல்கிறதுக்கு முடியல. இப்போ மஸ்கெட்டில் ஆனாலும் கூட சொல்லும்போது ஓகே தான். ஆனால் அதுக்கப்புறம் என்ன பண்ணுறாங்கன்னா, நீங்கள் இவ்வளோ பே பண்ணுங்க, இல்லைன்னா விசாக்கு நீங்கள் பே பண்ணணும், சேலரி இவ்வளோ தான் தருவாங்க, அந்த மாதிரி எல்லாமே நிறைய ஒரு ஆடு கொடுக்குறாங்க. அந்த ஆடை நம்பவே முடியல. ஆனால் அந்த ஆடு கொடுக்கறது சில நேரங்களில் என்ன ஆகுது தெரியுமா? நாங்கள் நினைக்கிறோம் இந்த ஆடை பார்க்குறனாலேயோ இல்லை அந்த ஆடுக்கு ஃபாலோ பண்ணுறனாலேயோ அந்த ஆடு கொடுக்குறவங்களுக்கு பெனிஃபிட்டாக இருக்கும் அப்படிங்கிற மாதிரி தான் சில ஆடெல்லாம் நான் பார்த்துட்டு விட்டுறேன். சிலவங்க உண்மையாகவே கொடுத்துருந்தாலுமே நம்ம அவங்கள வந்து லெஃப்ட் போயிடுறோம் திரும்ப, புரியுதா? அதனால என்ன பண்ணுறதுனே தெரியல. நிறைய பேருக்கு இந்த மாதிரி வேலை கிடைக்காமலே இருக்குது. நீங்கள் சொல்கிற மாதிரி உங்ககிட்ட நிறைய ரெஸ்யூம் இருக்குது, ஓகே தான், அப்படித்தானே? இல்லை ஒரு வீடியோவில் சொல்லியிருக்கீங்க உங்களுக்கு தெரிஞ்ச ஜாப் இருந்தால் சொல்லுங்கன்னு. நான் அது உங்களுக்கு இப்போ நிறைய வீடியோ அனுப்பி தந்தது எதுக்காகனா, நீங்கள் ஜாப் அந்த துபாயில் தான் இருக்கீங்க, இவங்க எல்லாருமே ஆடு கொடுக்குறாங்க. ஆனால் அவங்கக்கிட்டேயும் கேட்குற ஜாபுக்குள்ள ஒரு ரெஸ்யூம் உங்ககிட்ட இல்லையா, அப்படி தான் நான் உங்ககிட்ட கேட்குறேன். அப்போ நீங்களே இப்படி சொல்லும்போது அது நிஜமா பொய்யா? நீங்கள் பக்கத்தில் இருக்கீங்க, உங்களுக்கே தெரியலைன்னா எப்படிங்கிற ஒரு டவுட்டில் தான் கேட்டது, வேற ஒன்றும் இல்லை. தப்பாக நினச்சிக்காதீங்க, சரியா?
അപ്പോൾ ആ സ്ത്രീ ചോദിച്ചു വന്നത് എന്താണെന്ന് വെച്ചാൽ, അവിടെ അവര് നിങ്ങളെ കയ്യിൽ ഒരുപാട് റെസ്യൂമും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇവരിങ്ങനെ കുറച്ച് ജോബ് വേക്കൻസി പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് അറിയുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. അങ്ങനത്തത്, അതായത് അത് ജെന്യൂൻ ആണോ എന്നാണ് അവർ ചോദിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അവർ ചോദിക്കുന്നത്, അവർ പറയുന്നൊരു കാര്യം അവരോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിവിടെ വിസിറ്റിങ്ങിന് വരൂ, വിസിറ്റിംഗ് ആദ്യം നിങ്ങൾ ഒരു 1 ലാക്ക് ഞങ്ങൾക്ക് പേ ചെയ്യൂ, അതിനുശേഷം നിങ്ങളിവിടെ വിസിറ്റിങ്ങിന് വരൂ, നിങ്ങളിവിടെ വിസിറ്റിങ്ങിന് വന്നതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ വിസ എടുത്ത് തരാമെന്നാണ് അവർ പറയുന്നത്. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഇത് പറയാൻ കാരണം വെച്ചാൽ, ഇതേ എൻ്റെ ഒരു സുഹൃത്തിന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് സുഹൃത്ത് എന്നല്ല, ഞാൻ അവിടെ നിന്ന് ഇതേപോലെ ഇവിടുന്ന് കണ്ടു പരിചയപ്പെട്ട ഒരാളെ ഞാൻ ഇതേപോലെ ഉണ്ടായിട്ടുണ്ട്. അതായത് 1 ലക്ഷം രൂപ ആദ്യം ഫസ്റ്റ് അടക്കാൻ പറഞ്ഞു, അതിനുശേഷം വിസിറ്റിങ്ങിന് വരാൻ പറഞ്ഞു. പുള്ളിക്കാരൻ വിസിറ്റിങ്ങിന് ഇവിടെ വന്നപ്പോൾ ഇവിടെ വിസിറ്റിങ്ങിന് വന്ന് സുഹൃത്തിൻ്റെ അടുത്തായിരുന്നു. പിന്നെ ഇവിടെ ഇവരെ വിളിച്ചിട്ട് യാതൊരു റെസ്പോണ്ട് ഇവർ ചെയ്യുന്നില്ല.
അപ്പോൾ 1 ലക്ഷം രൂപ പോയ ഒരാൾ ഇതേപോലെ അറിയാം. അപ്പോൾ ഇതുപോലെയാണ് ഞാനിപ്പോൾ ഈ വോയിസ് കേട്ടപ്പോൾ ഞാൻ അപ്പോൾ തന്നെ അവരോട് പറഞ്ഞു, നിങ്ങൾ ആദ്യം പേ ചെയ്യുന്ന മുന്നേ, അല്ലെങ്കിൽ നമുക്ക് ഏജൻസി വഴി വരുന്നവർക്ക്, ഏജൻസി വഴിയും ഞാനൊക്കെ ഗൾഫിലേക്ക് വന്ന ഒരാളാണ്. അങ്ങനെ വരുമ്പോൾ ഏജൻസി നമ്മളോടൊരു എമൗണ്ട് പറയും, അത് നമ്മൾ ഫസ്റ്റ് തന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് നമ്മളെ വിസ നമുക്ക് എത്തി, നമ്മൾ വിസ കൈപ്പറ്റുന്ന സമയത്താണ് നമ്മൾ അവർക്ക് ക്യാഷ് കൊടുക്കേണ്ടത്. അങ്ങനെ ഏജൻസി വഴി ഏജൻസിക്ക് ക്യാഷ് കൊടുത്ത് വരുന്ന രീതിയുമുണ്ട്. പക്ഷേ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ആദ്യം അവർക്ക് എമൗണ്ട് അയച്ചു കൊടുത്തിട്ട് വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് നമ്മളിവിടെ വന്നിട്ട് പിന്നെ അവർ വിസിറ്റിംഗ് വിസ നമ്മളത് ക്യാൻസൽ ചെയ്ത് അവരെ വിസ അടിക്കാന്ന് പറയുമ്പോൾ അതിലൊരു എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാനിവിടെ ദുബായിൽ വന്ന സമയത്ത് ഒരുപാട് ഏജൻസിയായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ഒരുപാട് പേര് എന്നെ പറഞ്ഞിരുന്നു, ആദ്യം ഒരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് ഞങ്ങൾ ഇത് തരാം, ഒരു 1000 ദിർഹം തരും, അല്ലെങ്കിൽ ഒരു 500 ദിർഹം തരും, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്, ഒരുപാട് ഏജൻസീസ് ഇവിടെ ഉണ്ട്. നമ്മൾ യാതൊരു കുയിലും പോയി ചാടാതിരിക്കാന്നാണ് എനിക്ക് ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് പറയാനുള്ളത്. ഒരുപാട് ആളുകളെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഈ ലേഡീസിനൊക്കെ, അതായത് ഈ ഒറ്റക്ക് വന്ന് ഇവിടെ എന്താ പറയുക, ഒറ്റക്ക് വന്ന് ദുബായിലേക്ക് വന്നിട്ട് ജോലി ചെയ്ത് സന്തോഷമായിട്ട് ജീവിക്കാന്നൊക്കെ വിചാരിക്കുന്ന, അതായത് തനിച്ച് വരുന്ന ലേഡീസിനൊക്കെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. അപ്പം ഓരോ അബദ്ധത്തിലൊന്നും ചെന്ന് ആരും ചാടാതിരിക്കുക, ഒരു അബദ്ധത്തിലും ചെന്ന് ആരും പെടാതിരിക്കുക. അപ്പോൾ ഒരുപാട് എന്താ പറയുക, ദുബായിക്കൊരു നല്ല മുഖമുണ്ട്, ദുബായിക്കൊരു ചീത്ത മുഖമുണ്ട്. എല്ലാത്തിനും നല്ലതും ചീത്തയായ രണ്ട് വശങ്ങളുണ്ടെന്ന് പറയുന്ന പോലെ. അപ്പോൾ അതിലൊന്നും പെടാതിരിക്കുക. പ്രത്യേകിച്ച് ഇതിന് ഈ ചൂഷണങ്ങൾക്ക് ഇരയായി പോക്കെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ദുബായിലേക്ക് വരുന്ന ആളുകൾ, അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക ലേഡീസ്, ഇവരൊക്കെയാണ് അങ്ങനത്തെ ഇതിൽ പെട്ടുപോകല്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം പുതിയ പുതിയ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റികളോ വേക്കൻസീസോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അറിയിക്കും. പിന്നെ അപ്ലൈ ചെയ്യാനും ഞാൻ പറഞ്ഞില്ല, അപ്ലൈ ചെയ്ത് കിട്ടാന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങളുടെ ഭാഗ്യമാണ്. അപ്ലൈ ചെയ്തിട്ട് കിട്ടാന്ന് വെച്ചാൽ ഈ അടുത്തതുപോലെ ഏതോ ഒരു ഇതിൽ അപ്ലൈ ചെയ്തിട്ട് അവർ ഏജൻസി ആയിരുന്നു, അപ്ലൈ ചെയ്തപ്പോൾ അവർ ഇതുപോലെ എന്താ പറയുക 20K ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ കൊടുക്കരുത്, നിങ്ങൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഡയറക്റ്റ് അവരോട് നിങ്ങളുടെ വിസ തരാൻ പറയും. അപ്ലൈ ചെയ്ത് അവർക്ക് ഓക്കെയാണ്, ഇന്റർവ്യൂ ചെയ്ത് നിങ്ങളെ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിസ അയക്കൂ. അതിനുശേഷം വിസ ഞങ്ങൾ കൈപ്പറ്റുന്ന സമയത്താണ് നമ്മൾ പൈസ കൊടുക്കേണ്ടത്, അല്ലാതെ നമ്മൾ ക്യാഷ് എടുത്ത് കൊടുക്കരുത്. അത് ഏത് ഇന്റർവ്യൂ ആണെങ്കിലും അങ്ങനെ ചെയ്യണം. കാരണം നമ്മളിപ്പോൾ നമ്മളെ ഒരു ക്യാഷ് നമുക്കൊരാൾക്ക് നമ്മൾ കൊടുത്ത് അതിനൊരു തെളിവുമില്ല, ഒരു തെളിവും ഇല്ലാണ്ട് പിന്നെ നാളെ പിറ്റേന്ന് അയാൾ വിളിച്ചിട്ട് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളെ എന്താ പറയുക തെറ്റാണ്. പിന്നെന്ന് വെച്ചാൽ അപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ എന്താ പറയുക, ഇപ്പം എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാണ്. അപ്പം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറയും ഇത് കമ്പനിയുടെ നേരിട്ടുള്ള നിയമനമാണ്. ഞാൻ വീഡിയോയിൽ പ്രത്യേകിച്ച് പറയുന്നത് കമ്പനിയുടെ നേരിട്ടുള്ള നിയമനമാണ്. ഇനിയിപ്പോൾ അങ്ങനെയല്ല, ഒരു ഏജൻസി വഴിയാണ് വരുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നത് വെച്ചാൽ ഒരു വേക്കൻസി ഉണ്ട്, അങ്ങനെ ഞാൻ വീഡിയോ പറയല്. ഇനി ഞാൻ കമ്പനിയുടെ ആണെങ്കിൽ ഞാൻ ഡയറക്റ്റ് പറയും ഇത് കമ്പനിയുടെ ഡയറക്റ്റ് നിയമനമാണെന്ന് പറയും.
അപ്പോൾ നിങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് അവർ ഓക്കെ നിങ്ങളെ സെലക്ട് ചെയ്തിട്ട് നിങ്ങളോട് ഇങ്ങനെയാണ് ചോദിക്കുന്നത്. അതായത് ഈ ഒരു 20K വേണമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഓക്കെ, നിങ്ങൾ ആദ്യം വിസ അയക്കും. നിങ്ങൾ നമ്മളെ ഓൾറെഡി സെലക്ട് ചെയ്തല്ലോ, നിങ്ങൾ വിസ അയക്കും. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്കെയാണ്, നമ്മളിതിന് ഓക്കെയാണ്, നിങ്ങൾ ക്യാഷ്, നിങ്ങൾ വിസ അയച്ചാൽ ഞങ്ങൾ നിങ്ങൾക്ക് ക്യാഷ് എങ്ങോട്ടെന്ന് വെച്ചാൽ ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ നമുക്കവിടെ ഒരു ജെനുവാലിറ്റി ഫ്രീ, ഇത് ജെനുവൻ ആണെന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യാണ്. അപ്പം പരമാവധി ആളുകളെല്ലാവരും ശ്രദ്ധിക്കുക, കുഴികളിലേക്കൊന്നും ചാടാതിരിക്കുക, നമ്മളെ പറ്റിക്കാനുള്ളൊരു അവസരം നമ്മളായിട്ട് ആർക്കും ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ഓക്കെ, അപ്പം ശരി.